നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. കാനഡയിൽ ജോലിക്കായി വിസ വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ നാലുപേരെ മണ്ണുത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. മണ്ണുത്തി പറവട്ടാനി സുഭാഷ് നഗറിൽ പുളിങ്കുഴി സന്തോഷ്, കിള്ളന്നൂർ വിളയിൽ പത്മഗിരിയിൽ രതീഷ്, പഞ്ചാബിലെ ലുധിയാന സ്വദേശി ശിവകുമാർ, ചണ്ഡീഗഡ് സ്വദേശി സുഖ്ജിത് സിംഗ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിദേശത്ത് ജോലി വാഗ്ദാനത്തിൽ വിശ്വസിച്ച് പണം നിക്ഷേപിക്കുകയും പിന്നീട് പറ്റിക്കപ്പെടുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഓരോ ദിവസവും കൂടി വരുമ്പോഴും അനുഭവങ്ങളെ കാറ്റിൽ പറത്തി വീണ്ടും തലവച്ചു കൊടുക്കുകയാണ് നമ്മൾ മലയാളികൾ. കേരളത്തിലും കർണാടകത്തിലുമുള്ള നിരവധി പേർക്ക് 10,000 മുതൽ 8 ലക്ഷം രൂപ വരെ നഷ്ടപ്പെട്ടതായി പോലീസിൽ പരാതി കിട്ടിയിട്ടുണ്ട്. 20 പേരിൽ നിന്നായി 1 കോടിയിലധികം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. പറവട്ടാനിയിൽ മാസ് കെയർ ഇന്റർനാഷണൽ എന്ന പേരിൽ ഒരു വർഷം മുൻപ് ആരംഭിച്ച സ്ഥാപനത്തിന്റെ പേരിലാണ് തട്ടിപ്പ് നടത്തിയത്. പരസ്യം നൽകിയും വാട്സപ്പ് ഗ്രൂപ്പിൽ അറിയിപ്പ് കൊടുത്തുമാണ് അപേക്ഷകരെ സ്ഥാപനം ആകർഷിച്ചത്. കാനഡയിൽ ഡ്രൈവർ, അക്കൗണ്ടന്റ്, പ്യൂൺ തുടങ്ങിയ 100ഓളം ഒഴിവുകളിലേക്കാണ് വിസ ശരിയാക്കാമെന്ന് പറഞ്ഞിരുന്നത്. പണം കൊടുക്കുമ്പോൾ സ്ഥാപനത്തിന്റെ ലെറ്റർ പാഡിലും 100 രൂപയുടെ മുദ്രപത്രത്തിലും എഴുതി കൊടുക്കും. എല്ലാ സർട്ടിഫിക്കറ്റുകളും പാസ്പോർട്ടും ഇവർ വാങ്ങി സൂക്ഷിക്കാറുണ്ടായിരുന്നു. ആദ്യ 6 മാസം സിംഗപ്പൂരിലും പിന്നീട് കാനഡയിലും ജോലി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ജോലിക്ക് വേണ്ടിയും വിസയ്ക്ക് വേണ്ടിയും 3 മാസം മുൻപ് ഡൽഹിയിൽ അഭിമുഖം നടത്തിയിരുന്നു. ഇതിന്റെ ചെലവുകൾ വഹിച്ചത് ഉദ്യോഗാർത്ഥികൾ തന്നെ. പണം കൊടുത്ത എല്ലാവർക്കും ICICI ബാങ്കിൽ അക്കൗണ്ടും ചേർത്തിരുന്നു. എന്നാൽ പാസ്ബുക്കും ചെക്ക് ലീഫും ഇവർ സ്ഥാപനത്തിൽ തന്നെ സൂക്ഷിച്ചു. പലരെയും പുതുതായി ചേർത്തപ്പോൾ ബാങ്കിലൂടെയാണ് പണം കൈമാറിയത്. ഈ പണവും ഇവർ പിൻവലിച്ചു. പണം കൊടുത്തിട്ടും വിസയ്ക്കായി 7 മാസമായി സ്ഥാപനത്തിൽ കയറിയിറങ്ങിയവർ കഴിഞ്ഞ ദിവസം ഓഫീസ് അടഞ്ഞുകിടക്കുന്നത് കണ്ട് വെബ്സൈറ്റ് പരിശോധിച്ചപ്പോഴാണ് സ്ഥാപനം അനധികൃതമാണെന്ന് മനസ്സിലായത്. തുടർന്ന് പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു. പോലീസ് ഓഫീസിലെത്തി റെയ്ഡ് നടത്തിയിട്ടുണ്ട്. 50ഓളം പാസ്പോർട്ടുകളും മറ്റു രേഖകളും പിടിച്ചെടുത്തു. ഞായറാഴ്ച രാവിലെ പ്രതികളെ തൃശൂരിൽ നിന്നും പിടികൂടി. ഇവരിൽ നിന്ന് 2.5 ലക്ഷം രൂപയും പിടിച്ചു. ഒന്നാം പ്രതി സന്തോഷ് മുൻപ് നാനോ തട്ടിപ്പ് കേസിലെ പ്രതിയാണ്. സുഖ്ജിത് സിംഗിന്റെയും ശിവകുമാറിന്റെയും പേരിൽ തിരുവനന്തപുരത്ത് സമാനമായ 2 തട്ടിപ്പ് കേസുകളുണ്ട്. ഇവരെ കാനഡ സ്വദേശികളാണെന്നാണ് എല്ലാവർക്കും പരിചയപ്പെടുത്തിയിരുന്നത്. മാത്രമല്ല, സ്ഥാപനത്തിന് ലൈസൻസുമില്ല. കാനഡയിലും അമേരിക്കയിലും സിംഗപ്പൂരിലുമൊക്കെ പോയി എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവർ പലപ്പോഴും കമ്പനികളുടെ നാട്യത്തിൽ അമിത വിശ്വാസം നൽകി വീണു പോകുന്നുവെന്നതാണ് സത്യം. ഭാര്യയുടെ താലി വിറ്റും ആകെ കൂടെയുള്ള സ്ഥലവും വീടുമൊക്കെ വിറ്റുപിറക്കി അടയ്ക്കുന്ന പണം മാന്യന്മാർ തട്ടിക്കൊണ്ടു പോകുമ്പോൾ പോലീസും നിയമവുമൊക്കെ ഉണ്ടെങ്കിലും നിസ്സഹായരായി കണ്ണീര് കുടിച്ച് അനുഭവിക്കാനേ സാധാരണക്കാരായ ജനങ്ങൾക്ക് സാധിക്കൂ. എത്ര വലിയ ഓഫറുകളും സാലറികളും നൽകുന്ന വാഗ്ദാനമായിരുന്നാലും സ്വന്തം വിദ്യാഭ്യാസ യോഗ്യതകളും കയ്യിലുള്ള കാശിന്റെ എണ്ണവും പറ്റിക്കപ്പെട്ടാലുള്ള അവസ്ഥയും ചിന്തിച്ചിട്ട് മാത്രം തലവെച്ചു കൊടുക്കുക. ഓരോ പരസ്യങ്ങളിൽ ആകൃഷ്ടരായി വീഴുമ്പോൾ ഗവൺമെന്റ് ഏജൻസിയായ നോർക്കയുമായി കൺസൾട്ട് ചെയ്തതിനു ശേഷം മാത്രം തീരുമാനമെടുക്കാൻ ശ്രദ്ധിക്കുക. News desk Karma News.